എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ ഇനി സ്നേഹത്തോടെ പുഞ്ചിരിച്ച്, അതാണ് എൻ്റെ സ്റ്റൈല്.
ഇവൻ്റെ മുമ്പ് തന്നെ ഞങ്ങളടുത്ത് ചോദിക്കും, ഇവൻ എന്ത് പറ്റിയതാണ്, ഇവന് സംസാരിക്കും, ഇവന് ആക്സിഡൻറ്റ് പറ്റിയതാണോ. കാരണം ഇവരൊക്കെ നോക്കുന്ന സമയത്ത് അവൻ ഉമ്മാൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കാറുണ്ട്. അപ്പോൾ ഉമ്മ തിരിച്ച് അവനെ നോക്കിയിട്ട് അവനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കലാ ചെയ്യല്.
ഹായ്, ഞാൻ shahil VK. എൻ്റെ full name Muhammad Shahil VK. ഞാനിപ്പോൾ +1 വിദ്യാർത്ഥിയാണ്. എൻ്റെ വീട് കോഴിക്കോടാണ്. ആദ്യം എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, കാരണം ഞാൻ അന്ന് ചെറുപ്പത്തിൽ ഓരോ വേർഡ്സായിട്ടാണ് ഞാൻ പറയും. അപ്പോൾ അന്ന് എന്താ പറയുക, പിന്നെ ഞാൻ തെറാപ്പീന്നൊക്കെ പോയി അങ്ങനെ ഓരോ റെഡിയായി. ഇനി നമ്മൾ സംസാരിക്കാൻ ഇറങ്ങുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കും. ഫ്രണ്ട്സുകളായിട്ട് നന്നായി സംസാരിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഫ്രണ്ട്സുകളെ നിന്ന് പഠിച്ച് ഇനി ഞാൻ പണ്ട് ഞാൻ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പം എന്നെ എല്ലാവരും സഹതാപത്തോടെ നോക്കും, എന്നെപ്പോലുള്ളവരെ എല്ലാവരും സഹതാപത്തോടെ നോക്കും. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ ഇനി സ്നേഹത്തോടെ പുഞ്ചിരിച്ച്, അതാണ് എൻ്റെ സ്റ്റൈല്. ഞാൻ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ് മുതൽ, പക്ഷേ എനിക്ക് സംസാരിക്കാൻ അങ്ങനെ അറിയാത്തതുകൊണ്ട് ഞാൻ LKG UKG ഞാൻ പഠിച്ചില്ല. ഒന്നാം ക്ലാസ് മുതൽ ക്യാരറ്റാക്കി ചേർത്ത്. എൻ്റെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അതെനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും. ഞാൻ ചെറുപ്പത്തിനൊക്കെ എന്താ പറയുക, സ്കൂളിലൊക്കെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ലോണം സപ്പോർട്ട് ഉണ്ടായിരുന്നു. പാരൻസൊക്കെ ഫുൾ സപ്പോർട്ടാണ്. വേറെ ആക്ടിവിറ്റീസ് എനിക്ക് എന്താ വെച്ചാൽ ഡാൻസ്, പാട്ട്, അതുപോലെ ചിത്രരചന, ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ബ്രദർ എനിക്ക് എല്ലാ ഡാൻസും എല്ലാ വാർഷികത്തിനും എനിക്ക് ഡാൻസ് പഠിപ്പിച്ചു തരും. അങ്ങനെ പേരൊക്കെ വെക്കും, അങ്ങനെ സെറ്റാക്കി തരും. എൻ്റെ അക്കാക്കും താത്തക്കൊക്കെ ഇൻസ്റ്റാഗ്രാമുണ്ട്. അപ്പോൾ എനിക്കന്ന് ഇൻസ്റ്റാഗ്രാമില്ല. അപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങണം എന്നുള്ളത്. അങ്ങനെ ഞാൻ തുടങ്ങി 5 ഫോട്ടോസൊക്കെ ഇട്ട്. പിന്നെയാണ് ഇക്കാക്ക പറഞ്ഞത് നമുക്കൊരു വീഡിയോ ചെയ്യാം, ഏതായാലും ഡാൻസ് കളിക്കുന്നുണ്ട്, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് ഞാൻ സെറ്റായി. ഇപ്പോൾ ആളുകളോട് സംസാരിക്കുന്നു, കാരണം എന്നെ 1 ലക്ഷം ആൾക്കാർ എന്നെ അറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. അങ്ങനെ ഞങ്ങളും സംസാരിക്കണം തോന്നലുണ്ടായിരുന്നു.
ഞാൻ shahil വിക്കയുടെ ബ്രദറാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ലോകം കീഴടക്കുക അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം shahil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റുള്ള ആളുകളെ ഇടയിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ലോകം കീഴടക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്.
ഞാൻ ഷാഹിലിൻ്റെ സിസ്റ്ററാണ്. എൻ്റെ പേര് സുമയ്യ.
ഇവനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും ഭയങ്കര എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് അവനിൽ. ഇപ്പം ഞാനൊക്കെ ശരിക്കും ഞാനും എൻ്റെ ബ്രദറൊക്കെ ശരിക്കും ഇവൻ്റെ ഇൻസ്പയർഡ് ആണ്. കാരണം ഞങ്ങൾ ചെറുപ്പം മുതലേ ഇവൻ്റെ ത്രൂ ഔട്ട് ലൈഫ് കണ്ടുവരുന്ന ആളുകളാണ് ഞാനും എൻ്റെ ബ്രദറൊക്കെ. ഇപ്പോൾ ഈ ഒരു ഏജിലുള്ള കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പാരൻസിൻ്റെ അടുത്തൊക്കെ എന്തെങ്കിലും അവർ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ച് ഒപ്പോസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഓൾമോസ്റ്റും ഈ ഒരു യങ്സ്റ്റേഴ്സിലുള്ള ആൾക്കാർ. പക്ഷേ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പാരൻസിൻ്റെ അടുത്ത് അങ്ങോട്ടേക്ക് അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങോട്ടേക്ക് ദേഷ്യം പിടിക്കുന്ന ഒരാളല്ല. അവനെപ്പോഴും അവൻ്റെ റിവെഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സൈലൻ്റ് ആവും, അവൻ മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. ചെറുപ്പത്തിൽ ഇവനിപ്പം ഡാൻസ് ചെയ്യും, അല്ലെങ്കിൽ ഇവന് പാട്ട് പാടാൻ കഴിവുണ്ട്, ഒന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങൾക്കൊരു ഫാമിലി മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊക്കെ പാട്ട് പാടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന് ഒരു 4 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവനും പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് മൈക്ക് മേടിച്ച് സംസാരമൊന്നും വലിയ ക്ലിയർ ആവുക അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ആ സമയത്തും അവൻ അവൻ്റെതായ രീതിക്കൊരു പാട്ടുണ്ടാക്കിയിട്ട് അവനൊരു പാട്ടൊക്കെ പാടീനു. അപ്പം അന്നാണ് ശരിക്കും നമുക്ക് ഇവന് പാട്ട് പാടാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ ഡാൻസിൻ്റെ കാര്യത്തിലായാലും ചെറുപ്പത്തിൽ സ്പീച്ച് തെറാപ്പിക്ക് വേണ്ടിയിട്ടാണ് അവനെ കൊണ്ടുപോയത്. അപ്പോൾ അവിടുന്ന് വെറുതെ അവിടുത്തെ മാം ഇവനെ ഡാൻസിന് പേരിട്ടതാണ്. പക്ഷെ അന്ന് സ്റ്റേജിലെത്തിയപ്പോൾ ഒരുപാട് ഓഡിയൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇവന് സ്റ്റേജിൽ കയറിയ സമയത്ത് തന്നെ പാട്ട് തുടങ്ങി. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര പ്രോത്സാഹനം കൊടുക്കാൻ തുടങ്ങി, ഭയങ്കര ക്ലാപ്പൊക്കെ വന്ന്. അപ്പം പിന്നെ ഇവന് ഭയങ്കര ഡാൻസ്, അവരുടെ ക്ലാപ്പിൻ്റെ അതനുസരിച്ചിട്ട് അവൻ്റെ എനർജി ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. അവൻ അടിപൊളിയായിട്ട് ഡാൻസും കളിച്ച്. ഞാൻ വെറുതെ ഒരു ചിത്രം വരച്ചിരുന്നു അവൻ്റെ പിക്ക്. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായിട്ട് ഓൻക്ക് ഓനെ തന്നെ വരയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ ഓനെ തന്നെ വരച്ച്. അതിലാണ് നമുക്ക് ഇവന് വരയ്ക്കാനുള്ള കഴിവും ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. ഇപ്പം ആളുകൾ അറിയാം അവൻ എന്തൊക്കെ ചെയ്യും, അവൻ എങ്ങനെയാണ്, അവൻ ഉഷാറാണെന്നുള്ളത്.
ബൈ ബർത്ത് ആണ് shahil face ഇങ്ങനെയായിരുന്നു. Treacher Collins syndrome എന്നാണ് ഇതിന് പറയൽ. സമൂഹത്തെ അഭിമുഖീകരിക്കാൻ മടിച്ചിരുന്ന ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ നിന്ന് അവനിപ്പോൾ shahil VK എന്ന് പറഞ്ഞൊരു ഇൻഫ്ലുവൻസർ ആയിക്കൊണ്ട് അവൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബാക്കിയുള്ളവർ എങ്ങനെ നോക്കുമെന്ന് പേടിച്ചിട്ട് അവൻ ചെവി മറച്ചുകൊണ്ടായിരുന്നു ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഇപ്പോൾ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്ത് വരാൻ തുടങ്ങിയപ്പം അവന് ഓരോന്നോരോന്ന് അവനെ ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയപ്പം അവൻ്റെ ആ രൂപത്തിൽ തന്നെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതവന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്നൊരു സംഭവമായി മാറി. ഇൻസ്റ്റാഗ്രാമിലൂടെ വീഡിയോസ് ചെയ്തിട്ട് നിങ്ങളുടെ നല്ല റെസ്പോൺസ് അവന് കിട്ടുന്ന സമയത്ത് അവന് ആ ഒരു കോൺഫിഡൻസ് കിട്ടി ആളുകളെ ഫേസ് ചെയ്യാനും ക്രൗഡിലേക്ക് ഇറങ്ങാനും. അപ്പോൾ അവന് ചെവി കണ്ടാലും കുഴപ്പമില്ല, മുഖം ഇങ്ങനെ ആയതിലൊന്നും പ്രശ്നമില്ലാത്ത ഒരാളായി മാറി അവന്.
ഇവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടിട്ട് ഇതിനകത്ത് രണ്ടുപേരുണ്ട്, ഞങ്ങളെ വീട്ടിലെ ഞങ്ങളെ ഉപ്പ ഉമ്മ. ക്യാമറകൾക്ക് മുന്നിൽ അവർ എവിടെയും വന്നിട്ടില്ല. കാരണം അവരെ ലൈഫിൽ അവർ പണ്ട് അനുഭവിച്ചുള്ള സ്ട്രഗിളുകൾ കംപ്ലീറ്റ് ഇപ്പം അവർ അത്രയും സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. കുട്ടികളൊക്കെ വന്ന് ഇവൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇവനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ അതുപോലെ അവരെ വീട്ടുകാർ, അവരെ അതായത് അമ്മമാർ ഒക്കെ വന്നിട്ട് മറ്റുള്ളവരെ തോണ്ടി കാണിച്ചു കൊടുക്കും. ആ കുട്ടിയെ നോക്ക്, അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വിഷമം ഉണ്ടാവുക. ഇവനും അതേപോലെ ഇവനും അവരെ നോക്കിക്കൊണ്ടിരിക്കും.
അതേപോലെ തന്നെ ഇവൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഞങ്ങളടുത്ത് ചോദിക്കും, ഇവൻ എന്ത് പറ്റിയതാണ്, ഇവന് സംസാരിക്കും, ഇവന് ആക്സിഡൻറ്റ് പറ്റിയതാണോ, അങ്ങനെയൊക്കെ അവൻ്റെ മുമ്പ് തന്നെ ചോദിക്കും. അറ്റ്ലീസ്റ്റ് സമൂഹമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുക. കാരണം അവരുടെ മുമ്പിൽ നിന്ന് ചോദിക്കുമ്പോൾ അത് എത്രത്തോളം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നും ഉള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടത്. കാരണം ഇവരൊക്കെ നോക്കുന്ന സമയത്ത് അവന് ഉമ്മാൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കാറുണ്ട് ഓരോ സമയത്തും, അവൻ്റെ ആ വിഷമത്തോടുള്ളൊരു നോട്ടം ഉമ്മ എപ്പോഴും പറയാറുണ്ട് അത്.
അതെ,
അപ്പം ഉമ്മ തിരിച്ച് അവനെ നോക്കിയിട്ട് അവനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കലാണ് ചെയ്യൽ. ഒന്ന് അവരുടെ കൂടെ നിന്നിട്ട് അവരുടെ ഉള്ള കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ ഒന്ന് ശ്രമിച്ചാൽ മതി. പിന്നെ അവർ സെറ്റായിട്ട് അവർ ഉഷാറായിട്ട് നിങ്ങൾ എൻ്റെ മോനാണ് അല്ലെങ്കിൽ എൻ്റെ മോളാണെന്ന് പ്രൗഡായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാക്കി നിങ്ങൾക്ക് അവരെ മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റാം.
അത് ഞങ്ങൾ പ്രൂവാക്കി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് അവനിലൂടെ.
എനിക്ക് കമ്പ്യൂട്ടർ മെക്കാനിക് ആവാനാണ് ആഗ്രഹം. അതിനുള്ള കാരണം നമ്മൾ ഇലക്ട്രോണിക് അയക്കുന്ന ഒരു എനിക്ക് ഇലക്ട്രോണിക് നല്ല ഇഷ്ടമാണ്. കാരണം നമ്മൾ ഗെയിമൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചാകുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് വേഗം തലേന്നൊക്കെ പെട്ടെന്ന് കയറും, ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ കാരണം.